ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്.
CHERUPUZHA 15-ാം വാർഡിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക സ്വീകരിക്കുന്നത് നീട്ടി. എൽഡിഎഫ് സ്ഥാനാർത്ഥി സീമാ മുകുന്ദന്റെ പത്രികയിൽ ജോലി സംബന്ധമായി നൽകിയ വിവരങ്ങളുടെ അവ്യക്തതയാണ് പത്രിക സ്വീകരിക്കുന്നതിന് തടസ്സമായത്. സർക്കാർ സർവീസിൽ താൽക്കാലിക ജോലി ഉണ്ടായിരുന്നു എന്ന് പത്രികയിൽ എഴുതി ചേർത്തതാണ് സീമാ മുകുന്ദന്റെ പത്രിക സ്വീകരിക്കാൻ തടസ്സമായത്. എന്നാൽ ജോലി രാജിവെച്ചാണ് ഇവർ സ്ഥാനാർത്ഥിയായി പത്രിക നൽകിയത്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ രേഖപ്പെടുത്തിയ അവ്യക്തതയാണ് പത്രിക സ്വീകരിക്കാൻ തടസ്സമായത്. 24-ന് പത്രിക സ്വീകരിക്കുന്നത് സംബന്ധിച്ച തീരുമാനം ഉണ്ടാകും.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.